ആ ഇശി മാറി നിൽക്കൂ കുട്ടിയെ. ആ താലി പൂജിക്കാൻ കൊടുത്തോളൂ കുഞ്ഞികൃഷ്ണാനന്ദജി.
എന്താ കുട്ടി ഇത്? അടങ്ങിയിരിക്കേ. കള്ളസിദ്ധൻ, കള്ളസിദ്ധൻ, കള്ളസിദ്ധ,
മോളെ,
ഈ പെങ്കൊച്ചെന്താ ഇങ്ങനെ? ഇതിന് വട്ടാണെന്നാ തോന്നണേ. കുഞ്ഞികൃഷ്ണൻ
മോളെ,
അച്ഛാ.
എന്താ മോളെ ഇത്?
പോടാ അച്ഛാ.
ഓ,
ഇതെന്താ ശിവശങ്കര നായരെ?
സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് എന്താ വിളിക്കേണ്ടതെന്ന് അറിയില്ല. അയ്യോ,
സന്തോഷം കൊണ്ട് ആരെങ്കിലും സ്വന്തം അച്ഛനോട് പോടാന്ന് പറയൂ.
നോക്കി നിൽക്കാ, താലി എടുത്തു കൊടുക്ക്. കുഞ്ഞീഷ താലി കെട്ട്.
കുഞ്ഞിഷ്ണേട്ടാ, കുഞ്ഞിഷ്ണേട്ടൻ ഇന്ന് കുളിച്ചോ?
കുളിച്ചല്ലോ.
കണ്ടാ തോന്നൂല.
ഓ, ഞാൻ ഒരുപാട് നേരം കുളിച്ചതാ.
എന്നാലും ശരിയായില്ല, ഞാൻ കുളിപ്പിച്ചു തരാം.
മോളെ,
ഞാൻ കുളിപ്പിച്ചു തരാം.
മോളെ, അരുത് മോളെ. അയ്യോ മോളെ, എന്താ മോളെ? അയ്യോ, എന്താ? മോളെ ഇത് കാണിക്കുന്നേ? അങ്ങനല്ലേ മോളെ? അയ്യോ, എന്താ മോളെ?
താലി കെട്ടിക്കോ.
എന്താ ഇത്? എന്തായി?
അമ്മാവാ, എന്ത് സൂക്കടയാലും നമുക്ക് പിന്നീട് മാറ്റിയെടുക്കാം. മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് ഞാൻ കെട്ടാം. അമ്മാവ് നേരെ പിടിച്ചു തന്നാ മതി.
അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ ശോഭ ഉടുത്തിരുന്ന പച്ച സാരിയും നീല ബ്ലൗസും എന്ത് നല്ല ചേർച്ചയായിരുന്നു. അന്ന് എന്തിനാ ഇത്രയും നാണിച്ചത്? അത് ഞാനായിരുന്നില്ലേ? ശോഭയുടെ ദിനേശേട്ടനായിരുന്നില്ലേ? എന്തൊന്നും മിണ്ടാത്തെ?
ഞാൻ ഈയിടെ കണ്ട ഒരു നാടകത്തിലെ ചില സംഭാഷണങ്ങൾ ഓർക്കുകയായിരുന്നു. അല്ലാതെ ചെറുപ്പം മുതൽ പൂക്കൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടല്ല ഈ മാലയൊക്കെ ഇവിടെ തൂക്കിയത്. എന്റെ വക ആദ്യമായി ഒരു സമ്മാനം. പിന്നെ പാലിന്റെ കാര്യം എന്തായി? ഒരു ഗ്ലാസ് പശുവും പാൽ. അല്ലേ വേണ്ട, ഇനി ലേറ്റായി പോയി, എല്ലാവരും ഉറങ്ങിക്കാണും. ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടിയുമില്ല. എന്തിനാ പേടിക്കുന്നത്? ശോഭക്ക് പേടിയുണ്ടോ? എന്ത് പേടിക്കാനല്ലേ?
അയ്യോ.
ശോഭ പേടിച്ചു പോയോ? ഇതൊക്കെ സാധാരണയല്ലേ?